അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. ആ, ഇരിക്കി വികല്ലി.
ഇന്നിപ്പോ ഇവിടെ കുറെ ആൾക്കാരൊക്കെ കാണുന്നുണ്ടല്ലോ. ഇന്നിപ്പോ ആരും പണിക്കൊന്നും പോയില്ലേ?
ആ, ഇന്ന് ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് ഇന്ന് ആരും പണിക്കൊന്നും പോയില്ല.
ആ ആ, അത് ശരിയാ, ഇച്ച് ഓർമ്മയില്ല.
ആ, നിങ്ങളെങ്ങോട്ടേ പോയിനി?
ഞാനേ ആശുപത്രിയിൽ ഏറ്റവും പോയതേനി. മുട്ടുംകാലിന് ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ തൈല ഗുളിക എന്തേ ഉണ്ട് അന്വേഷിച്ച് നോക്കാൻ വേണ്ടി പോയതേനി. അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ തുറന്നില്ല. ഇത് കുറേ നേരമല്ലോ വായിച്ചല്ലോ തുടങ്ങിയിട്ട്. കേട്ടിയാക്കി ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
നിങ്ങൾക്ക് കണ്ണാണി ആക്കി.
പിന്നെ എത്തിനത്?
എന്നാ വായിച്ചു കൂടി.
ഇച്ചു നീച്ചല്ലപ്പോൾ അത് വായിച്ചാൻ. മാനെ മൂസേ, ഈ രണ്ടുമൂന്ന് ചായക്ക് അറിഞ്ഞാ?
ഹംസാക്കേ, നാല് ചായ.
നിനക്ക് എത്രയാ വേണ്ടി? ആ ഫ്രിഡ്ജ് വന്ന് എടുത്തോ, എടുത്തോ, ഞാൻ ഇവിടെ ചായ തരാം.
10 ഗ്രാം MDMA പിടികൂടി. ദത്താപത് സാധനം.
ലഹരിയാണ്.
ലഹരിയോ?
അത് ഇപ്പോഴത്തെ കുട്ടികളെ ഉപയോഗിക്കണ മയക്കുമരുന്നാണ്.
ഇതിലൊന്നും മധുരം ഇടാത്തുണ്ട്, അതാ.
ആ ബാപ്പു, 10:15ആയി.
ആ, കല്യാണത്തിനൊക്കെ പോകണ്ട്. പോവാ.
പോലെ കാക്കേ, പോട്ടെ, ദ്വാരക്കിട്ടോ. അസ്സലാമു അലൈക്കും.
മൂസ, ഇവിടെ വന്നാ, ഇവിടെ വന്നാ, ഇവിടെ വന്നാ.
പഠിച്ചാനെ ബാപ്പു, എത്തപ്പ് പഠിച്ചാനെ പണിയായോ?
എന്താ ഇപ്പൊ ഇയാൾക്ക് പറ്റിയേ പടച്ചോനെ?
അല്ലാ, നീ വണ്ടി എടുത്താ.
ഞാൻ വണ്ടി എടുത്ത്
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വേഗം വാ.
ജി, ഡോക്ടറെ വിളിച്ചു.
ഞാൻ പോയി.
ആ, ഡോക്ടറെ വിളിച്ചു.
എന്താ?
അത് വീണു പോയതാ സാർ.
രക്തം ഛർദ്ദിച്ചു.
ആണോ?
ആ. സാറേ, വല്ല കുഴപ്പം?
പറയാറായിട്ടില്ല, പറയാം. ആദ്യം ഒരു ടെസ്റ്റ് നടത്തണം കേട്ടോ. അയാൾ വീണതല്ലേ, എക്സ്റേ ഒന്ന് എടുക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, നഴ്സിന്റെ അടുത്ത് കൊടുത്തേക്കും. ഏ ഉപ്പ, ഹലോ, എഴുന്നേറ്റോ, പതുക്കെ എഴുന്നേറ്റോ, പതുക്കെ.
ഞാൻ ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഹോസ്പിറ്റലിലാണ്.
ഹോസ്പിറ്റലോ?
ആ.
എത്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അയാൾക്കിപ്പോ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഇല്ല, ഇല്ല.
ഒരു ട്രിപ്പ് വേണമെങ്കിൽ കൊടുക്കാം.
ഓക്കെ, ശരി ശരി, thanks.
Okay.
Okay okay. ആ, നിങ്ങളെ മക്കളൊക്കെ വന്നാ അതാ എന്നാ.
മോളെ കുഞ്ഞപ്പ.
എന്താ നമുക്ക് പറ്റി? എന്താ സംഭവിച്ചേ?
ആ, ഞാനേ ലേശം വെറ്റില മുറുക്കിനി. അപ്പേ പുകല ചെലപ്പോ ലേശം കൂടി പോയതാന്ന് വെച്ച് തോന്നണത്. ഞാൻ ഇപ്പൊ ഒരു പുകല തിന്നേനാ നിങ്ങളെന്നെ ആസ്പത്രിക്ക് കൊണ്ടുവന്നത്.
പിന്നെ ഈ ആൾക്കാരെ സ്വീപ്പാക്കില്ല ഒരു പുകലുകൊണ്ട്. ഇതൊക്കെ ലഹരിപ്പെട്ട തന്നെയാണ് ഈ പുകലയും ഇതൊക്കെ. കുണ്ടന്മാർ മാത്രം നമ്മൾ കുറ്റം പറയുകയല്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ് ഒന്ന് ഉഷാറാകുക. ഇതൊന്നും ഇപ്പൊ ഇത്ര ആൾ സ്വീപ്പായി, നിങ്ങൾക്ക് ഒരു പുകല തിന്നതിനോണ്ട് ഇത്തിരി ആൾക്കാർ സ്വീപ്പായി. ഇനി ബില്ല് വേറെ വരാൻ പോകണുള്ളൂ നിങ്ങൾക്ക്.
പിന്നെ ഈ പുകയില, പാൻ മസാല ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെച്ചത്. പക്ഷെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് ക്യാൻസർ വരെയുള്ള മാരക അസുഖങ്ങൾക്ക് കാരണമാണ് സാധനം കേട്ടോ. അതൊക്കെ ഒഴിവാക്കുക. ഓക്കെ.
ചങ്ങായിമാരെ, ലാക്കട്ടിൽ വന്ന കളി കേട്ടില്ലേ? ഞാൻ ഏതായാലും നിർത്തി. നിങ്ങൾ രണ്ടാളും അതായത് തല ആദ്യം തിന്നാൻ നിൽക്കണ്ട കേട്ടോ.